ഹായ്, അപ്പോൾ BIOCHEMPHYENന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മുന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മൗണ്ട് അബുവിൽ വെച്ച്, അത് ഗുജറാത്തിലെ മുന്ദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏർ മൗണ്ട് അബുവിൽ വെച്ച് പരിചയപ്പെട്ട റാം എന്നൊരുത്തൻ്റെ ഏർ വീട്ടിലേക്കാണ് ഞാനിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് ഞാനിപ്പോൾ ഇവിടെ നടക്കാണ്. അവൻ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഒരു യാത്ര ഏർ വൈ- കച്ചിലെ വൈറ്റ് ഡെസേർട്ടിലേക്കായിരുന്നു പോകേണ്ടത്. പക്ഷേ അവരിവിടെ കുറച്ച് കറങ്ങിയിട്ട് ഏർ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ സ്റ്റേ ചെയ്ത് അങ്ങോട്ടേക്ക് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് മുന്ദ്രയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഏർ റാം ഇവിടെ എത്തിയിട്ടുണ്ട്. ആള് ബൈക്കായിട്ട് വന്നിട്ടുണ്ട്. ആളുടെ ഫ്രണ്ടും നരേനും വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ട്രിപ്പിൾ അടിച്ച് ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങാനുണ്ട്, അവിടേക്ക് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് മുന്ദ്ര പോർട്ടിനടുത്തുള്ള ഏർ, ഉപ്പ് ഉപ്പുണ്ടാക്കുന്ന സ്ഥലത്താണ് നമുക്ക്. അപ്പോൾ അവിടെ കണ്ടോ, ഇവിടെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കുറേ വെള്ളം കെട്ടി നിർത്തിയിട്ട്. ഇതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അത് ഇനി ചോദിച്ച് മനസ്സിലാക്കണം. കണ്ടോ, ഇവിടെ മൊത്തം ഉപ്പുണ്ടാക്കുന്ന ഏരിയ ആണ്. ബാക്കി അവിടെ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അവിടേക്ക് നമുക്കൊന്ന് ഇനി പോകണം, പോയി കാണാം. പ്രോസസ്സ് നമ്മുടെ റാംബായി ഇവിടെ ഏർ, പറയുന്നതായിരിക്കും. ഓക്കെ.
ये पूरा एरिया मीठे का है, सॉल्ट का।
ആ മീട്ടാ മത്ലബ് സോൾട്ട്.
हाँ, और इस एरिया में पूरा ये पूरा कर देते हैं हम, ये पानी भर के रखते हैं, फिर ये पानी एक दो महीने के अंदर रहता है, फिर ये पूरा सूख जाता है, तब इसके पानी इकट्ठा ही रहता है, फिर पानी पूरा सूख जाता है, तब इसके अंदर से जो रेत होती है ना, उसके ऊपर की लेयर को ले लेते हैं।
ഓക്കെ. हाँ ओके, एक दो महीना इधर ओके। हाँ अच्छा ओके। ओ हो हो हाँ
वो क्या बोलते हैं, जेसीबी जो आता है ना हमारा, उसके थ्रू ले लेते हैं और फिर एक एक जगह इकट्ठा करके उसके मशीनिंग प्रोसेस वो सामने दिख रहा है, उसके अंदर से वो सॉल्ट बनता है।
हाँ जे सी बी हाँ ओके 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 वो है ना, वो सॉल्ट है ना।
हाँ, फिर वो फैक्ट्रियों में अलग अलग जाता है, जैसे टाटा नमक है, सॉल्ट है, सबकी कंपनी के थ्रू आके सॉल्ट हमारे घर तक आता है कंपनी में।
अच्छा हाँ, बाकी प्रोसेसिंग कंपनी में कंपनी में।
बाकी जो वो पैकेजिंग की होती है प्रोसेसर, ज़्यादातर तो इधर बन जाता है सॉल्ट।
ഓക്കെ, ठीक है ठीक है, ഓക്കെ, thank you. ഉപ്പുണ്ടാക്കുന്ന process Ram പറഞ്ഞത് ഹിന്ദിയിലാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഏഹ്, രണ്ട് മാസത്തോളം ഇവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തും, എന്നിട്ട് ഏഹ്, അത് ഉണക്കും, I mean വെള്ളം വറ്റിച്ച് കളയും. അപ്പോൾ അടിയിൽ കുറേ ഉപ്പ് ലെയറായിട്ട് ഇങ്ങനെ ലെയർ കണക്കിന് ഇതുപോലെ കെട്ടി കിടക്കും. അത് ജെ സി ബി കൊണ്ട് കോരി പല പല കമ്പനികളിലേക്ക്, ടാറ്റ സോൾട്ട് അങ്ങനെ മ- പല പല കമ്പനികളിലേക്ക് അയക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ആ അറ്റത്ത്, I mean, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വെയിറ്റ് കാണുന്നതാണ് ഏഹ്, നമ്മുടെ മുദ്ര പോർട്ട്. അപ്പോൾ അദാനി പോർട്ടും ഇവിടെ നിന്ന് കുറച്ച് ഏഹ്, അപ്പുറത്തെ സൈഡാണെന്നാണ് പറഞ്ഞത്. രണ്ടും കൂടി മെർജ് ചെയ്തിരിക്കാന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്, ഇവിടെ റാം പറഞ്ഞത്. യെസ്, അപ്പോൾ ഈ ഏരിയ ഉണ്ടോ, ഫുള്ള് ഉപ്പുപാടാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടോ, ആ അറ്റത്ത് ഒരു ടോറസ് വന്ന് കിടക്കണുണ്ടോ? ആ ടോറസിൽ ഇതുപോലെ ഇവിടുന്ന് ജെ സി ബി കൊണ്ട് കോരിയെടുത്ത ഏം, അതായത് ഉപ്പും അതുപോലെ തന്നെ മണ്ണുമൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അത് നേരെ ഈ കാണുന്ന കൺവെയർ ബെൽറ്റിലൂടെ ഇങ്ങനെ കടന്ന് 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 പ്രോസസ്സ് ചെയ്ത്, കണ്ടോ, ഇവിടെ ഉപ്പിന്റെ കല്ലുകൾ, അത് നമ്മുടെ കല്ലുപ്പില്ലേ, അതാണ് ഈ കാണുന്ന സംഭവം. കണ്ടോ? യെസ്, ഇങ്ങനെ കല്ലുപ്പായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതിനെ ഇനി പ്രോസസ്സ് ചെയ്യാനായിട്ട് പല കമ്പനികളിലേക്കും ഇത് ഏഹ്, അയച്ച് അവിടെ നിന്നായിരിക്കും ഇത് പൊടിച്ചും അതുപോലെ തന്നെ അയോഡൈസ് ഒക്കെ ചെയ്ത് വരുന്നത്. ആഹാ, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കല്ലുപ്പ് നമുക്കൊന്ന് തിന്നോക്കാം, ഇത് ഉപ്പ് തന്നെയാണോ ഇത്? എന്താ പൊന്നോ, ഉപ്പ് തന്നെ. എന്നാലും ഇത് പ്യുവറല്ല. ഇനി ഇത് പ്യുവർ ആക്കാനായിട്ട് കമ്പനികളിലേക്ക് അയക്കും എന്നാണ് നമ്മുടെ ഇവൻ പറഞ്ഞത്. ഒരു ഏഹ്, സംഭവം കാണിച്ചു തരാം. ഇത് ഇച്ചിരി ഉണങ്ങിയിരിക്കുന്ന സ്ഥലമാണ്. എൻ്റെ my God, ഇവിടെ തെന്നിപ്പോയി.
उधर से जाओ, उधर से, ये पूरा वो
ഓക്കെ, ഓ യെസ് യെസ്, ധീരെ ധീരെ ധീരെ. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ വീഴാൻ പോയി. ഇവിടെ ഫുള്ള് തെന്നി കിടക്കുന്ന സ്ഥലമാണ്, ഇവിടെ പോകാൻ പറ്റില്ല.
जाना है इसके अंदर
ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് വെള്ളം വറ്റിച്ചിട്ട് ക്രിസ്റ്റൽ ടൈപ്പായിട്ട് ഇങ്ങനെ കിടക്കാണ്. നമുക്ക് എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് കണ്ടോ റിസ്ക് ആണ്.
ये पूरा हो गया है।
സോ നിങ്ങൾ ഇവിടെ നിന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാതെ. കണ്ടോ, ഈ കാണുന്നതാണ് ഉപ്പ് ഉണ്ടായി വരുന്ന സംഭവം. ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ, അതായത് ഇവിടെ കുറച്ച് കുഴൽക്കിണറുകൾ പോലെ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇങ്ങനെ ഇതിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യണേ. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കടലാട്ടോ. ആ കടലിൽ നിന്ന് വരുന്ന വെള്ളമായിരിക്കാം, അല്ലെങ്കിൽ നോക്കാം നമുക്ക് ജസ്റ്റ്. ആ ഇത് ഒരു കുഴൽ കിണറാണ്. അപ്പോൾ അതിൽ നിന്ന് ദേ വെള്ളം പമ്പ് ചെയ്ത് ഇവിടേക്ക് നിറയ്ക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഇവിടെ ഒരു സൗത്ത് ഇന്ത്യൻ കട, അതായത് നമ്മുടെ മുന്തിര ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു കടയാണ്. അതേ നമ്മുടെ റാമും നമ്മുടെ നരേനും നമുക്ക് ഫുഡൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്. മസാല ദോശയാണ്. ഇനിയും ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അവൻ്റെ വീട്ടിൽ പോകാനാണ് പ്ലാൻ. അപ്പോൾ ഇപ്പോൾ സമയം ഒന്നരയോട് അടുത്തായി. നമ്മളെ റാം ഇവിടെ ഇവിടുത്തെ മാർക്കറ്റിൽ, അതായത് മുന്ദ്രയിലെ മാർക്കറ്റിലേക്ക് നമ്മളെ വിട്ടേക്കാണ്. കാരണം അവന് ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. അതായത് അവൻ്റെ ഫ്രണ്ട് മരിച്ചുപോയി ഹാർട്ട് അറ്റാക്ക് ആയിട്ട്. പിന്നെ അത് മാത്രമല്ല അവൻ്റെ അച്ഛന് ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു, ആകെ ശോകമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ എന്നെ ഇവിടെ ആക്കിയിട്ട് അവൻ നേരെ അവൻ്റെ വീട്ടിൽ പോയി. പിന്നെ എൻ്റെ പൊന്നെ, ഇത്രയും പൈസ അവൻ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് പോയേ. കാരണം ഈ ഗുജറാത്തികളുടെ ഒരു എന്താ പറയുക, ഒരു ആചാരം കൾച്ചർ എന്ന് പറയണ ഒരു രീതിയാണ്. അവരുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റസിനൊക്കെ അവരിതുപോലെ പൈസ കൊടുത്തു വിടുന്നു. ഞാൻ എത്ര പറഞ്ഞിട്ടും അവനത് തിരിച്ച് മേടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇങ്ങനെയും കുറെ നല്ല മനുഷ്യരാണ് ഇവിടെ ഗുജറാത്തിലുള്ളത്. ഇങ്ങനെ മാത്രമല്ല, നമ്മളെ പല രീതിയിലാട്ടോ ഇവിടെ സഹായിക്കണേ. കാരണം ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഈ മൊബൈലും പിടിച്ച് ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളായിട്ട് നടക്കണ കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ കുറേ പേര് നമ്മുടെ അടുത്ത് വന്നിട്ട് ചായ മേടിച്ചു തരാം, അത് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കൂടെ തന്നെ നടക്കലായിരുന്നു. യെസ്, അതൊക്കെയാണ് ഗുജറാത്തിലെ നല്ല നല്ല കാഴ്ചകൾ. നമ്മളിപ്പോൾ കണ്ടത് ഇവിടുത്തെ ഒരു ചെറിയൊരു കല്യാണ ഫംഗ്ഷനാണ്. അപ്പോൾ ചെക്കനെ ഇതുപോലെ കുതിരപ്പുറത്ത് ഇരുത്തി ഇങ്ങനെ കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മളൊരു ഒരു ഉന്തുവണ്ടിയിൽ പാട്ടും സ്പീക്കറൊക്കെ ആയിട്ട് കണ്ടില്ലേ, അവിടെ കുറേ പേര് ഇങ്ങനെ പൈസ കൊടുക്കും. അതായത് നമ്മുടെ നാട്ടിൽ കവറിലിട്ട് പൈസ കൊടുക്കണ പോലെ തന്നെ ഇവിടെ ഇവിടെ ഈ വണ്ടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതവർ കളക്ട് ചെയ്ത് അവരുടെ ചിലവുകൾക്ക് അതെടുക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഏറ്റവും ലോക്കലായിട്ടുള്ള മാർക്കറ്റാണ്. ഫുള്ള് തുണികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. തുണി മീൻസ് ഇവിടെ കുറേ ഡ്രസ്സുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇന്നർ വെയർസും കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു മാർക്കറ്റിൽ ഉള്ളത്. വീഡിയോ ഒക്കെ എടുക്കേണ്ട കണ്ടപ്പോൾ രണ്ടാൾക്കാർ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്, ഏതാ ചാനലിനൊക്കെ ചോദിച്ചിട്ട്. Yes yes hello guys, നാം കെ Vinod
Hello guys, Vinod, Arpit, Arpit,
Arpit. Yes, Vinod Arpit ഇവിടെ നമ്മൾ വീഡിയോ കാര്യങ്ങൾ എടുക്കണ കണ്ടപ്പോൾ നമ്മുടെ ചാനൽ ഏതാണെന്ന് ചോദിച്ചു വന്നതാണ്. Yes, okay, bye.
bye.
Full തുണി കച്ചവടക്കാരോട്ടോ ഇവിടെ ഈ ഒരു മാർക്കറ്റിൽ. Thank you bro. Yes, okay. അപ്പൊ അവര് പറഞ്ഞ് ഇപ്പൊ മൂന്ന് സബ്സ് ഏതാ?
अपने अपने गांव से भी supporting करेंगे।
yes, thank you. लेकिन मेरा लैंग्वेज में अभी डाल रहे, वापस हिंदी में हो जाएगा।
ठीक है ठीक है, कोई लफड़ा नहीं, हो जाएगा हो जाएगा।
ഓക്കെ, ठीक है, ഓക്കെ. അപ്പൊ ഒരു മൂന്ന് സബ്സ്ക്രൈബറും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.